Hi viewers, welcome to Amritha's world. ഞാനിന്ന് കാണിക്കുന്നുള്ളത് ഒരു കൈപ്പക്ക അല്ലെങ്കിൽ പാവക്ക എന്നല്ലേ മലയാളത്തിൽ പറയുന്നത്. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ഇതിന്റെ കറി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യം നമ്മളിത് കട്ട് ചെയ്തിട്ട് ഇതിന്റെ വിത്ത് അത് എടുത്ത് കളയണം. അതേപോലെ അതിന്റെ വിത്തിന്റെ കവറ് അതൊക്കെ നമുക്ക് എടുത്ത് മാറ്റിയിട്ട് ഇതിനെ വളരെ ചെറുതായിട്ട് അരിഞ്ഞ് വെക്കാം. അപ്പോൾ ഈ കറി എന്ന് പറയുന്നത് നമ്മൾ കൈപ്പക്ക ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഒരേ ഇൻട്രസ്റ്റോടെ ഒരേ ടേസ്റ്റോടെ ഏറ്റവും ഇഷ്ടപ്പെട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത്. ഇനി ഇതിലേക്ക് എടുത്തിരിക്കുന്നത് ഓട്ടപ്പുളിയാണ്. അപ്പോൾ ഈ ഓട്ടപ്പുളി ഈ അരിഞ്ഞു വെച്ചതിൽ ചേർത്ത് കൊടുക്കുക. അതേപോലെ ഇനി ചേർക്കാൻ പോകുന്നത് ഉപ്പ്. ഇവിടെ ഞാൻ ഉപ്പ് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. കല്ലുപ്പായാലും പ്രശ്നമില്ല. ഇതുപോലെ ഉപ്പൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഞവണ്ടി മിക്സ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഒന്ന് പുളിയൊന്ന് പൊടിയാക്കിയിട്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് കംപ്ലീറ്റ് മിക്സ് ചെയ്തിട്ട് മിനിമം ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ വരെ ഇതിനെ വെക്കുക. അതിന് ശേഷമാണ് നമുക്ക് ഇത് പിഴിഞ്ഞിട്ട് കറി വെക്കാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നത്. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഇതിന്റെ ഏറെ കയ്പും ഇല്ലാതാകും. ഇനി നമ്മൾ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. അത് ചൂടായതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂണ് വെളുത്ത എള്ളാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായി പൊട്ടി ഫ്രൈ ആവണം. അപ്പോൾ അതിന്റെ കളറ് ഇതുപോലെ മാറിക്കിട്ടും. ഇങ്ങനെ ബ്രൗൺ കളറിലേക്കാവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് കോരിയെടുക്കാം. ഇത് കരിഞ്ഞു പോവാൻ പാടില്ല. അപ്പം ഞാൻ ഇതിനേക്കാളും മുമ്പ് പൈനാപ്പിൾ മെണസ്കായ് ഉണ്ടാക്കുന്നത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഉപയോഗിച്ചത് കറുത്ത എള്ളായിരുന്നു. ഇന്ന് ഞാൻ വെളുത്ത എള്ളാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു 2 ടേബിൾ സ്പൂണ് ഓയിൽ അതേ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഉഴുന്ന് പരിപ്പാണ് ഫ്രൈ ആക്കി എടുക്കുന്നത്. അതേപോലെ 2 ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതും ഈ ഓയിലിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇതിന്റെതും കളറ് മാറുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ചെറുതായിട്ട് കളറ് മാറി തുടങ്ങിയപ്പം ഇതിലേക്ക് 2 ഉണക്കമുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായി മിക്സാക്കി എടുക്കാം. മുളകും ഉഴുന്നുപരിപ്പും കറിവേപ്പിലയും എല്ലാം ഒന്ന് നന്നായി ഫ്രൈ ആയതിന് ശേഷം അതിലേക്ക് ചിരകി വെച്ച തേങ്ങ അതും നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് അതിലിട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഇത് ഫ്രൈ ആവാൻ വെയിറ്റ് ചെയ്യണമെന്നില്ല. ജസ്റ്റ് ഒന്ന് ഇട്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്ത് വെക്കുക. ഇത്ര ചെയ്താൽ മതി. ഇനി ഇത് തണിഞ്ഞ ശേഷം നമുക്ക് ഇത് അരച്ചെടുക്കാൻ പറ്റൂ. അതുകൊണ്ട് ഇത് തണിയാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ കുറഞ്ഞതൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കൈപ്പക്ക എടുത്ത് പിഴിഞ്ഞ് കറി ഉണ്ടാക്കാൻ റെഡിയാക്കാം. അപ്പോൾ ഇതുപോലെ ഇതിന്റെ വെള്ളമെല്ലാം കളയണം. ഒരു പ്രാവശ്യം അല്ലെങ്കിൽ 2 പ്രാവശ്യം ഇതുപോലെ പിഴിഞ്ഞെടുക്കാം. ടൈറ്റായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇനിത് നമ്മൾ വേവിച്ചെടുക്കുന്ന പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതുപോലെ എല്ലാം ചെയ്യാം. അപ്പോൾ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ കയ്പ്പക്കിന്റെ കയ്പ്പ് രസം ഇല്ലാതാവുന്നു. അതുകൊണ്ടാണ് പുളിയും ഉപ്പും ചേർത്തിട്ട് പിഴിഞ്ഞെടുക്കുന്നത്. അപ്പം നമുക്കെല്ലാം ഇതുപോലെ പിഴിഞ്ഞ് എടുത്ത് കഴിഞ്ഞ ശേഷം ഇത്ര അതിന്റെ വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് യൂസ് ഇല്ല. ഇനി നമ്മൾ ഇതിലേക്ക് 2 പച്ചമുളകാണ് ഞാൻ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു അന്താജ് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു.
ഇനി ഇതിലേക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെയും 2 തണ്ട് കറിവേപ്പില ഞാൻ ഇതുപോലെ എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ അതിൻ്റെ തണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ടാലാണ് കൂടുതൽ മണം. ഇനി ഒരു വലിയ ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് ഇത് വേവാൻ വെക്കുന്നുണ്ട്. അത് ഓപ്പൺ ചെയ്ത് തന്നെ വേവിച്ചെടുക്കണം. ഇനി ജാറെടുത്തിട്ട് ഓൾറെഡി നമ്മൾ ഫ്രൈ ചെയ്ത സാധനങ്ങളെല്ലാം ഇട്ടിട്ട് അരയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മുളകും കറിവേപ്പിലയും ഉഴുന്നും തേങ്ങയും ഫ്രൈ ചെയ്തത് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ മേലായിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച എള്ളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ജാറിൻ്റെ മൂടിയിട്ടിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഇനി ഈ സമയത്ത് നമ്മൾ വേവാൻ വെച്ച പാത്രത്തിലേക്ക് വെല്ലമാണ് ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ശർക്കര ഒരു കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർക്കാൻ പാടുള്ളൂ. അതുപോലെ ഇപ്പം നേരത്തെ അരച്ച് വെച്ച അരപ്പ് അതും ഇതിലേക്ക് ചേർത്തു. ഇനി ജാറിലേക്ക് വെള്ളം ചേർത്തിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കണം. കുറച്ച് ലൂസായിട്ട് തന്നെ ഇതിൻ്റെ ബാറ്റർ പ്രിപ്പയർ ചെയ്യണം. ഇത് തിളച്ച് കഴിഞ്ഞ ശേഷം കട്ടിയായിക്കൊണ്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് അധികം വെള്ളം ചേർത്തിട്ട് തന്നെ നമുക്ക് തിളക്കാൻ വെക്കാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതേപോലെ വെല്ലം അല്ലെങ്കിൽ ശർക്കരയും ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പും ശർക്കരയും ബാലൻസ് ചെയ്യുന്ന രീതിയിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൺസിസ്റ്റൻസി ഉണ്ടായാൽ മതി. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് തണിയാൻ വെക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഇതിന് വറുത്തിടുന്നത്. അപ്പോൾ വറുത്തിടാൻ വേണ്ടി പാത്രം വെച്ചിട്ട് ഒരു 2 സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് അത് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ നന്നായിട്ട് ഓയിൽ ചൂടായതിന് ശേഷം ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് കടുക് പൊട്ടിത്തെറിക്കും. അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തത്. അപ്പോൾ ഇത് ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഒരു ഉണക്കമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു തണ്ട് അല്ലെങ്കിൽ രണ്ട് തണ്ട് കറിവേപ്പില ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത ശേഷം നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റായിട്ടുള്ള കൈപ്പക്ക കറി, അല്ലെങ്കിൽ ഇതിന് കൂടുതൽ ബ്രാഹ്മിൺസാണ് പ്രിപ്പയർ ചെയ്യുന്നത്. കന്നഡയിൽ മെണസിനക്കായി എന്ന് പറയും. അപ്പോൾ ഇത് വളരെ ടേസ്റ്റാണ്. ഇത് കൈപ്പക്ക കൊണ്ട് ഉണ്ടാക്കിയത് എന്ന് ആർക്കും അത്ര പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ നിങ്ങളെ ഒപ്പീനിയൻ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം. Thank you for watching.